ഇന്ന് രാവിലെ പെട്രോളിയം ടൂറിസം വകുപ്പ് സഹമന്ത്രിയായി സുരേഷ് ഗോപി ചുമതലയേറ്റെടുത്തു. ശാസ്ത്രി ഭവനിലെ ഓഫീസിലെത്തിയാണ് കേരളത്തിൽ നിന്നുള്ള ഒരേയൊരു BJP MP ആയ സുരേഷ് ഗോപി ചുമതലയേറ്റെടുത്തത്. ഇപ്പോൾ താനൊരു UKG വിദ്യാർത്ഥിയെ പോലെയാണെന്നും എല്ലാം ഇനി പഠിക്കണമെന്നും മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തെ ടൂറിസം ഡെസ്റ്റിനേഷനാക്കാനും ഇതുവരെ ശ്രദ്ധ ലഭിക്കാത്ത ടൂറിസം മേഖലകൾ കണ്ടെത്തി അവ വികസിപ്പിച്ചെടുക്കാനും ശ്രമിക്കും. ജനഹിതം അനുസരിച്ചുള്ള തൃശ്ശൂർ പൂരം നടത്താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറയുന്നു. സിനിമയും മന്ത്രി എന്ന നിലയിലുള്ള ചുമതലകളും താൻ ഒരുമിച്ച് കൊണ്ടുപോകും. ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും സംസാരിക്കും. തൻ്റെ സിനിമാ സൈറ്റുകളിലെല്ലാം ഒരു ഓഫീസുണ്ടാകും. മന്ത്രിയുടെ ചുമതലകൾ അവിടെ ഇരുന്ന് നോക്കും. അടുത്ത വർഷത്തെ പൂരം മനോഹരമായിട്ട് നടത്തും. പൂരം നടത്താനാണ് ജനങ്ങൾ തന്നെ അനുഗ്രഹിച്ച് ഇങ്ങോട്ട് അയച്ചത്. പൂരപ്രേമികൾക്കായി അപകടരഹിതവും അതിമനോഹരവുമായ ഒരു പൂരക്കാഴ്ച താൻ നൽകുമെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് പുറമെ സഹമന്ത്രിയായി ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത കേരളത്തിൽ നിന്നുള്ള ജോർജ് കുര്യൻ ഫിഷറീസ്, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളിൽ സഹമന്ത്രിയാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് സുരേഷ് ഗോപിക്ക് ശേഷം ജോർജ് കുര്യൻ ചുമതല ഏറ്റെടുക്കും. നേരത്തെ സിനിമാ തിരക്കും മറ്റും മൂലം സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറാൻ സാധ്യതയുണ്ടെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ അംഗമാകുന്നതിൽ അഭിമാനമാണുള്ളതെന്നും മാധ്യമ വാർത്തകൾ തെറ്റാണെന്നും പ്രതികരിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. കേന്ദ്ര മന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ടെന്ന ആരോപണത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. താൻ കേരളത്തിന് വേണ്ടിയും തമിഴ്നാടിന് വേണ്ടിയുമാണ് നിലകൊള്ളുന്നതെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കേരളത്തിന് വേണ്ടി ആഞ്ഞു പിടിച്ചു നിൽക്കും. സംസ്ഥാന സർക്കാർ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കി അത് മുടക്കാതെ ഇരുന്നാൽ മതിയെന്നും അദ്ദേഹം പറയുന്നു. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം പോലും വേണ്ട എന്നാണ് താൻ പറഞ്ഞത്. അതാരും വളച്ചൊടിക്കാൻ നോക്കണ്ട. എന്ത് ചുമതല വന്നാലും ഏറ്റെടുക്കും. MPക്ക് എല്ലാ വകുപ്പുകളിലും ഇടപെടാൻ കഴിയുമെന്നും ജോർജ് കുര്യൻ മന്ത്രിയായതോടെ ജോലി വീതം വെക്കാൻ സാധിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൊല്ലം തീരത്തെ എണ്ണ ഖനന സാധ്യത പരിശോധിക്കും. പെട്രോളിൻ്റെ വില കുറയണമെങ്കിൽ ആവശ്യമായ സോഴ്സ് ഉണ്ടാവണം. കാവേരി തീരത്തും പിന്നെ കൊല്ലത്തും അങ്ങനെയൊരു സാധ്യതയുണ്ടെന്ന് കേട്ടുകേൾവിയുണ്ട്. ഇപ്പോൾ മലയാളിയായ ഒരു മന്ത്രിയാണ് ഈ മുറിയിലിരിക്കുന്നത്. കൊല്ലത്തെ കാര്യം പരിശോധിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അത് തീർച്ചയായും ചെയ്യുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൂടാതെ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയായ ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിംഗ് ജൂലൈ 1-ന് തുടങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.